നമസ്കാരം. ഞാൻ നുണ പറയാമെന്ന് വിചാരിക്കരുത് കേട്ടോ. ഇത് കേരളമല്ല കേട്ടോ, കേരളമല്ല, ഇത് തമിഴ്നാടാണ്. തമിഴ്നാട്, പുത്തൻ തമിഴ്നാട്, പഴയ തമിഴ്നാടല്ല, പുത്തൻ തമിഴ്നാട്. പുത്തൻ തമിഴ്നാട്ടിലെ സ്ഥിതി ഇതൊക്കെയാണ്. അതിലേറ്റവും വലിയൊരു രസം എന്താണെന്ന് അറിയാമോ? ഞാനിവിടെ 5 വർഷം മുമ്പ് ഇവിടെ വരുമ്പോൾ ഇവിടെയുള്ളൊരു ഒരാശ്രമത്തിന്റെ വാസസ്ഥലമുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ അവരോട് പറഞ്ഞു, ഇങ്ങനെ എനിക്ക് കുറച്ച് കാലത്തേക്ക് റൂം വേണം, 10-14 ദിവസത്തേക്ക് മതി, അത് കഴിഞ്ഞാൽ ഞാൻ ഋഷികേശിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ അവർ പറഞ്ഞു, ഇവിടെ 10 മാസമായിട്ടൊരു തുള്ളി മഴ പോലും ഇവിടെ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് വെള്ളത്തിന്റെ ഒരു പ്രശ്നമുണ്ടല്ലോ സ്വാമി. പിന്നെ സ്വാമി ചോദിച്ചതിന്റെ പേരിൽ 2 ബക്കറ്റ് അല്ലെങ്കിൽ 3 ബക്കറ്റ് വെള്ളം തരാം. അത് കുറച്ച് വെള്ളം അടിക്കും, പിന്നെ കുറച്ച് കാത്തിരിക്കും, പിന്നെ വീണ്ടും വെള്ളം ഭൂമിയുടെ അടിയിൽ ഊറി വരുമ്പോൾ വീണ്ടും കുറച്ച് മോട്ടർ അടിക്കും. അങ്ങനെയാണ് ഈ ബോർവെല്ലിൽ നിന്ന് പോലും വെള്ളം എടുത്തിരുന്നത്.